കപടം കൂടാ തുരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായ് നടുവിൽ കുഞ്ഞാടു പോ ഓ ഞാനയക്കുന്നു നിങ്ങളെയും.
ആടുപോൽ ഓ ഞാനയക്കുന്നു നിങ്ങളെയും.
വൗതാമീമേ അകയൗനെ
അക്യൗനെ വാറിമേ അക്വാവോസോ ഹോയേനോമശ ദാരനോലക്കൂ ഉമ്മൂ ആകയേ മറേ ബൈ നൈദീബേ.
സ്ലുസോ ആമൻ.
സ്ലൂസോ
ഊമറോ മാലിയോ ഓ
മോർ ബാസേലിയോ
ലസലാ ഓ സോക്
ലസലാ ബോസോ
നേശുമാ മോറിയോ ഓ
വനഹാസേല
അഫ്ശുതിയാ മീനോക്
ഫുശുതിയാ മീനോ
മാലിയാസ് റാഹമേ ഏ
സ്വർഗീയ മാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലേലുയാകളിലും പ്രീതിപ്പെട്ടവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ഗീതങ്ങളിലും ഹാലേലുയാകളിലും നേർച്ചകളിലും കാഴ്ചകളിലും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാകട്ടെ. ഗോത്രപിതാക്കന്മാരെ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിക്കുകയും ലോകജീവിതത്തിലെല്ലാം നന്മ കൊണ്ടും സമൃദ്ധി കൊണ്ടും അവരെ വഴി നടത്തുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളുടെ ഈ ലോകജീവിതത്തിൽ നിങ്ങളുടെ ഇടതയും വലതയും സമ്പാദ്യവും സർവത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രയത്നങ്ങൾക്കും മുപ്പത് അറുപത് നൂറ് മേനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമധ്യേ അവർക്ക് നേരിട്ട എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദൈവം തമ്പുരാൻ സ്വർഗീയ കനാനിലേക്കുള്ള നിങ്ങളുടെ ഈ ലോകയാത്രയെ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് സന്തോഷ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളികയിൽ തന്റെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് വിവിധങ്ങളായ നൽവരങ്ങളാൽ അവരെ അഭിഷേകം ചെയ്ത് ലോകമെല്ലാം യേശുക്രിസ്തുവിനെ നല്ല സാക്ഷികളായി അയച്ച പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങൾ ഓരോരുത്തരും നിവസിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ വ്യവസായശാലകളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലും യേശു ക്രിസ്തുവിന് നല്ല സാക്ഷികളായി തീരുവാൻ നിങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകാരംഭത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചുകൊള്ളുവിനെന്ന് തൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവം തമ്പുരാൻ നിങ്ങളെയും ബലഹീനനായ നമ്മെയും യോഗ്യരാക്കട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും ആവാസവും നിങ്ങളെല്ലാവരോടും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആയത് ദൈവമാതാവായ ശുദ്ധ മറിയാമിൻ്റെയും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും തോമാസ് ശ്ലീഹായുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും യോഹന്നാൻ മാംദാനായുടെയും യൗസേപ്പ് പുണ്യവാളന്റെയും മഗ്ദലന മറിയാമിൻ്റെയും സ്തേഫാനോസ് സഹദായുടെയും കുറിയാക്കോസ് സഹദായുടെയും മർത്തയൂലിയത്തിയുടെയും ബെഹനാ സഹദായുടെയും ഗീവർഗീസ് സഹദായുടെയും നാൽപ്പത് സഹദന്മാരുടെയും തേകീകൃത മാർ ഇഗ്നാത്തിയോസിൻ്റെയും മാർ അപ്രേമിൻ്റെയും മാർ അത്താനാസ്യോസിൻ്റെയും മാർ തേവോദോറോസിൻ്റെയും സ്വർണ്ണനാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കപ്പദോക്യ പിതാക്കന്മാരായിരിക്കുന്ന മാർ ബാസീലിയോസിൻ്റെയും മാർ ഗ്രിഗോറിയോസിൻ്റെയും ഏകുത്തായ സഭാപിതാക്കന്മാരായ മാർ കൂറിലോസിൻ്റെയും ദിയസ്കോറോസിൻ്റെയും ദീമത്യോസിൻ്റെയും സുറിയാനി സഭാപിതാക്കന്മാരായ മാർ പീലക്സിനോസിൻ്റെയും സേവറിയോസിൻ്റെയും യാക്കോബ് പ്രധാനായുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോ മാർ ബസേലിയോസിൻ്റെയും പരുമല മാർ ഗീവർഗീസിൻ്റെയും പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ഓർമ്മയനുഷ്ഠിക്കുന്ന നമ്മുടെ പിതാവായ മാർ ദീവന്നാസ്യോസിൻ്റെയും പ്രത്യേകിച്ചും മലങ്കര സഭയെ നയിച്ച മാർത്തോമാ ശ്ലീഹായുടെ കാലം മുതലുള്ള അർക്കദിയോക്കന്മാരുടെയും മാർത്തോമാ ഒന്നാമൻ മുതലുള്ളതായ മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കമാരുടെയും ശേഷമുള്ള എല്ലാ പുണ്യവാന്മാരുടെയും ശുദ്ധിമതികളുടെയും വിശുദ്ധൻ വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, അങ്ങയുടെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപവും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകർത്തവരേമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.